ഹായ് ഗൈസ്, അപ്പു തക്കു ചുറ്റുമസാനിക്ക് സ്വാഗതം. ഇന്ന് അവിടെ മുല്ലേക്കാവ് പറിക്കാനും വന്നേക്കട്ടണങ്ങൾ. അപ്പ പ- മോളിക്ക് തന്നെ പോവാട്ടോ. ബാ, Come on, come on. ഇവിടെ പോകണം. പഠിപ്പിക്കാം. ബാ, come on. കല്ലുണ്ട് ട്ടോ, സൂക്ഷിച്ച് കേറണമ്മ. കല്ലുണ്ട്. ഇങ്ങനെ പോവാൻ. ഈ പറിച്ചുണ്ട് ഗൈസ്. ഇനി നമുക്ക് വീട് നമ്മളെ വീട്ടിലേക്ക് പോവാം. ടാറ്റാ. നമ്മള് കുരുകൊണ്ട് രണ്ട് കറി ഉണ്ടാക്കാൻ പോണേ. കൈലാസേട്ടൻ വന്നിട്ട് ഇപ്പൊ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങള്
അപ്പോൾ നമ്മളിന്ന് കറി വയ്ക്കാൻ പോണത് മുരിങ്ങയിലയും ചക്കക്കുരും വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചീഞ്ചട്ടി ആദ്യം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളി ചതച്ചത് ഇടാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതായിട്ടാ മുരിങ്ങയില. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. വളരെ കുറച്ച് മാത്രം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇല എന്തായാലും നമ്മൾ വാടിക്കഴിയുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ മുളക് പൊടിയൊക്കെ വളരെ കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ ഭയങ്കര എരിവായി പോകും. മുരിങ്ങയില കാണുമ്പോൾ നിറച്ചുണ്ടെങ്കിലും അത് വാടിക്കഴിയുമ്പോൾ ഇത്തിരി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മുളക് പൊടി ഇടാം. മുളക് പൊടി ഒരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇനി അതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങയില ഇട്ട് കൊടുക്കുക. മുരിങ്ങയില കാണുമ്പോൾ കുറേ ഉണ്ടെങ്കിലും അത് വാടിക്കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മല്ലി കൂടുതൽ എടുക്കുക, എന്നാലാണ് നമുക്ക് ഇത്തിരിയെങ്കിലും ഉണ്ടാവുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കുക. അധികം വേവില്ല, അതുകൊണ്ട് തന്നെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പം മുരിങ്ങയില നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടിരിക്കുക ചക്കക്കുരു ചേർക്കുകയാണ് കേട്ടോ. നമ്മൾ മുൻപേ ഉപ്പും ഇട്ട് നന്നായിട്ട് വേവിച്ചതാണിത് ചക്കക്കുരു. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ആവുന്ന രീതിയിൽ ചക്കക്കുരും മുരിങ്ങയിലയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തായിട്ട് തേങ്ങയും കൂടിയാണ് ഇതിലേക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളധികം നേരം വേവിക്കണ്ട, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൂടി വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ ആ ചൂടിലിരുന്ന് തേങ്ങയിട്ട് വെന്തോളും. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരും മുരിങ്ങയിലയും തേങ്ങയൊക്കെ ഇട്ട് വെച്ചൊരു തോരനാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.